ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? Good morning. എന്താണെന്നറിയാമോ, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ ചക്കരകളെ. ഇന്നലെ എന്തായിരുന്നു, ഇന്നലെ ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ ഇവിടുന്ന് ഇറങ്ങി. ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞൊരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ നമുക്ക് താമസ സൗകര്യം സെറ്റാക്കണമല്ലോ, വേറെ ഫ്ലാറ്റ് കാണാൻ വേണ്ടി നടക്കുമായിരുന്നു. അതിന് ഞങ്ങളിവിടെ ഇറങ്ങി. ആദ്യം ഞങ്ങളൊരു വഴിയോരം എന്ന് പറഞ്ഞൊരു കടയിൽ കയറി, മലയാളിയുടെ കട. അവിടെ വെട്ടുകേക്കൊക്കെ ഇരിക്കുന്നത്. ഞാൻ മൂന്നെണ്ണം അന്തസ്സായി തട്ടി. Boban ന് ഷുഗറാണോ അങ്ങനെ ഇങ്ങനെ ഇവരെല്ലാം പറഞ്ഞ, ഇവരെല്ലാണ്ട് രണ്ടെണ്ണമൊക്കെ മേടിച്ച് പൊതിഞ്ഞ് പൊതിഞ്ഞൊക്കെ കൊണ്ടുവന്നു. ഈ വെട്ട് കേക്ക് നമ്മുടെ നാട്ടിലെ സാധനമല്ലേ, ഞങ്ങളുടെ ആലപ്പുഴ ഏത് അലമാരിയിലൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുന്നൊരു സാധനമാണ് നൊസ്റ്റു. അതുകൊണ്ട് ഞാനത് തിന്ന്. ഇപ്പം അവിടെ അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ ആ സാധനം വഴിയോരം എന്ന കടയിൽ നിന്ന് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ആ ഏരിയ ഷാബിയ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ആ ഏരിയയിൽ ഞങ്ങൾ രാജഗോപാലിനപ്പം അവിടെ എത്തി. എന്നിട്ട് ഞങ്ങൾ ഗ്യാങ്ങായിട്ട് നടന്ന് പിന്നെ അവൻ്റെ വണ്ടി കയറി. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി അവിടെ ഇട്ടിട്ട് അവൻ്റെ വണ്ടി ഞങ്ങളെല്ലാം ഇവിടെ കയറിയിട്ട് ഞങ്ങൾ അവനാദ്യം കുറച്ച് ഞങ്ങളെ വില്ല കാണിച്ച്. പക്ഷേ ഒരെണ്ണത്തിന്റെ അടുക്കള കൊള്ളത്തില്ല, വെറുതെ അടുക്കള ഒരു ചെറിയൊരു സെറ്റപ്പ്, അത് ശരിയായില്ല. അവിടുന്ന് സ്ഥലം വിട്ടു. രണ്ട് മൂന്നെണ്ണം കണ്ടിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് തന്നെ ഒരാളെ തപ്പിപ്പിടിച്ച് പിന്നെ ഫ്ലാറ്റ് കാണാൻ തുടങ്ങി. അങ്ങനെ ആദ്യം കണ്ട ഫ്ലാറ്റ് തന്നെ എനിക്കിഷ്ടപ്പെട്ടു, നമ്മുടെ എറണാകുളത്തെ പോലത്തെ ഫ്ലാറ്റ്. പക്ഷെ ചെ അതിലും ചെറുത്. അപ്പോൾ അനുമോൾ പറഞ്ഞു അത് വേണ്ടമ്മേന്ന് പറഞ്ഞ്. ഞാൻ കൈ കൊടുക്കാന്നോർത്ത്. അപ്പോൾ അനുമോൾ പറഞ്ഞു വേണ്ട വേണ്ട, എൻ്റെ ഇഷ്ടമേ നോക്കത്തുള്ളൂ ലാസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞ് അനുമോളുടെ നിർബന്ധത്തിന് പിന്നെ വേറെയും കൂടെ ഫ്ലാറ്റുകൾ കണ്ട് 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 ലാസ്റ്റ് ഒരെണ്ണം കിട്ടിയടാ ചക്കരകളെ. സൂപ്പർ ഒരു ഫ്ലാറ്റാണ് കിട്ടിയിരുന്നത് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ എറണാകുളം മോഡൽ ഇച്ചിരി കൂടെ വലുത്, വിസ്താരമുള്ളത്.
പക്ഷെ അവിടെ അതേ ഉള്ള ആ ഏരിയക്ക്.
ആ അങ്ങനെ ഞങ്ങളത് കണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച അറിയാൻ കിട്ടും. നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ കിട്ടണേന്ന്. അപ്പം അങ്ങനെ അത് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അപ്പോൾ കുറേ അങ്ങോട്ട് ഇങ്ങോട്ട് നല്ല വെയിൽ, ഭയങ്കര ചൂടുമില്ല, അവിടുന്ന് തളർന്നാണ്. പിന്നെ വന്ന് ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മളെ പൃഥ്വിരാജിൻ്റെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തല്ലേ ലെബനൻ ലെബനൻ എന്നല്ലേടാ പറയുന്നത് മോനെ, ആ ലെബനീസ് റെസ്റ്റോറൻറ്റിൽ പോയി.
അതെ, ലെബനീസ് റെസ്റ്റോറൻറ്റിൽ പോയി.
Boban ന് മട്ടനൊക്കെ ഇങ്ങനെ ചുട്ടെടുത്ത ഇത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് അത് കഴിക്കാൻ വേണ്ടി പോയി. എന്താ എന്ത് എന്ത് രുചിയെന്നറിയാമോ? വെറുതെ കുരുമുളക് നാരങ്ങാനീര് പുരട്ടിയിട്ടുള്ളതൊന്നും, അത് തീയിൽ ചുട്ടത് അടിപൊളി. ലാമ്പ് കാലൊക്കെ ചെറിയ ചെറിയ അങ്ങനെ അത് അയ്യോ അതാണെങ്കിൽ എന്തൊക്കെയാണ് ഇവർ ഓർഡർ ചെയ്യുന്നത് കണ്ട്. ഒരു കിൻഡൽ സാധനം കൊണ്ട് മേശപ്പുറത്ത് വെച്ച് എൻ്റെ ചക്കരകളെ, എൻ്റെ ഭയങ്കര കട്ടയ്ക്ക് വിശപ്പും ഉണ്ടായിരുന്നു. എൻ്റെ ദൈവം, രാജോല വിളിച്ചിട്ട് അവൻ വന്നില്ല, അവൻ പോയി. എൻ്റെ ഭഗവാനെ, ഞങ്ങളതിൻ്റെ മുമ്പിൽ തിന്നായിരുന്നു. അനിമോള് ഞാനും കൂടെ അതിൻ്റെ പുറത്തോട്ട് കമന്ന് കിടന്നെന്ന് പറയുന്നത് സത്യം. അനിമോള് ഞാനും നല്ലവരെ തിന്ന്, ആ ബോബനും തിന്ന് വിനോദും തിന്ന്, അമ്മു അത്രയ്ക്കൊന്നും തിന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അത് കഴിഞ്ഞ് അവിടെ തിന്ന് ഇരയൊക്കെ എടുത്ത് നിറഞ്ഞ് ഇവിടെ അവർ തിന്ന്. കാരണം ഇത് എപ്പോഴും കിട്ടുന്ന ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തിന്നാനൊരു ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഇഷ്ടം തോന്നും. ഈ തിന്നുക എന്ന് പറഞ്ഞാൽ ആലപ്പുഴക്കാരുടെ ലാംഗ്വേജ് ആട്ടെ, ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല, സോറി ചക്കര. അപ്പം ഈ ഫുഡ് അങ്ങനെ ഞങ്ങൾ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ എൻ്റെ എനിക്ക് സിനിമ കാണാവുന്ന ഒരു മൂഡ് പോയേ, കണ്ണിലേക്ക് ഇങ്ങനെ ഉറക്കം വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു പിന്നെ വഴക്ക് കേൾക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഇവരുടെ കൂടെ സിനിമയ്ക്ക് അവിടെ ചെന്ന് റോയൽ, ആ തിയേറ്ററിൻ്റെ പേരെന്തോ മോനെ?
Royal Cinemas.
ആ റോയൽ എന്നാണ്ട അല്ലേ? അവിടെ പോയി തിയേറ്റർ ഓ അടിപൊളി, നിറയെ മലയാളികൾ. മലയാളികൾ അത്ര കൂട്ടത്തോടെ കണ്ടപ്പോൾ എനിക്ക് തിയേറ്റർ ഫില്ലായിട്ടും ആളുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ നമ്മുടെ ബേസിലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും സിനിമ. എൻ്റെ ദൈവമേ, ചിരിച്ചിരി അതിനകത്ത് കയറി ഞാൻ ഉറങ്ങുന്ന പരുവത്തിൽ അകത്ത് കയറി ഇരുന്നതേ. അകത്ത് കയറി ഇരുന്ന് ഓ ഞാൻ എന്തെങ്കിലും കണ്ടേക്കാന്ന് ഓർത്തു. എൻ്റെ ദൈവമേ, ഇപ്പോൾ ഉറങ്ങാം ഇപ്പോൾ ഉറങ്ങാൻ പറഞ്ഞാൽ അടുത്ത സെക്കൻഡിലേക്ക് ഉറക്കം നീക്കി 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 ഫുൾ പടവും കണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോന്നറിയാമോ? അതിനകത്തൊരു തത്തയെ കൊണ്ടൊരുത്തൻ വരുന്നുണ്ട്. പിന്നെ എൻ്റെ പൊന്നു തമ്പുരാൻ, ഞാൻ ഇപ്പം തത്തയെ വെച്ച് എന്താണ് ഇവൻ കാണിക്കാൻ പോണത്? ചിന്തിക്കണം, അത് കാണണ്ടേ. ചിരിച്ചിരിച്ച് ലാഗില്ലാത്ത പടം, അടിപൊളിയായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിരി ഒന്നാമത് നമ്മൾ ഒരുപാട് ടെൻഷനും വിഷമവും ഒക്കെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഒന്ന് റിലാക്സ് ആകാൻ പറ്റിയ നല്ല പടമാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചിരിക്കാനുള്ളൊരു പടമില്ലായിരുന്നു. ചിരിക്കാൻ ഈ കഴിഞ്ഞിടെ ഞാൻ കണ്ട ആ പടവും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അതും ഇതും ഒക്കെ ഇപ്പം എടി കഴിഞ്ഞിടയിൽ ആ പടം ഏതായിരുന്നു ഞാൻ പറഞ്ഞ പടം, നല്ല രസമെന്ന് പറഞ്ഞ പടം നമ്മൾ പോയി കണ്ടത്, ആ പ്രേമത്തിൻ്റെ പടം, പിള്ളേരുടെ Premalu Premalu ഇതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Premalu.
വേറെ പല പല പടങ്ങളൊക്കെ ഒരു ഇവരൊക്കെ പറഞ്ഞു, പക്ഷെ അതൊന്നും ഞാൻ കണ്ടില്ല. എനിക്ക് നന്നായിട്ട് ചിരിക്കുന്ന പടം ഇഷ്ടം. ഇതെനിക്ക് ചിരി ചിരി ചിരിച്ച് ചിരിച്ച് ലാസ്റ്റ് ഈ പിള്ളേർ പറഞ്ഞു അമ്മ നാണം കെടുത്തല്ലേ അമ്മ എന്ന് പറഞ്ഞു. കറക്റ്റ് എനിക്ക് ചിരിക്കാൻ പാടില്ല. അവരെ ഷീല മറ്റേ മനസ്സിലക്കരെ ചിരിക്കുന്നതൊക്കെ ഞാനങ്ങ് ചിരിച്ചപ്പോൾ Boban എന്നെ അത്രയ്ക്ക് ചിരിക്കണം, Boban ഇങ്ങനെന്ത് വന്നാലും ചിരിക്കും. ഞാൻ ഉറങ്ങാന്ന് വിചാരിച്ച ഞാൻ എൻ്റെ ചക്കരകളെ ചിരിച്ച് ചിരിച്ച് തളർന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ചിവിടെ വന്ന് കിടന്ന് ബെഡ് കണ്ടല്ല, ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്ക് പോലും തൂത്തില്ല, കിടന്നുറങ്ങിക്കളഞ്ഞു.
ആ ഫുഡ് അത്ര നല്ലായിരുന്നു. അപ്പം
ഭയങ്കര ടേസ്റ്റിയായ ഫുഡായിരുന്നു കേട്ടോ. ലെബനൻ.
ലെബനീസ്
ഞാനത് ഇതിനകത്തൊരു ശകലം ഇത് കാണിച്ചു. ഇപ്പോൾ ആരെങ്കിലും അബുദാബിയിലുണ്ടെന്ന് പോയി കഴിക്കാമല്ലോ, നല്ല പൈസയാണല്ലേ. ആ കൂടുതലും കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുന്നത് ലെബനനികളാണ് അവിടെ ഉള്ളത്.
ആവറേജ്.
എന്ത് രസം അവരെ കാണാൻ, എന്ത് നല്ല സ്നേഹം. എന്നെ കാണുമ്പോൾ എന്നെ കണ്ടപ്പോൾ ഒരു ഒരു അവിടുത്തെ ഒരു ഹാല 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 എന്ന് പറഞ്ഞപ്പോൾ എനിക്കിതെന്താണെന്ന് പറയാ, ഞാൻ ഹലോ thank you വല്ല മനസ്സിലായോ? അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ എനിക്ക്
Couple steak.